സുഹൃത്തുക്കളെ, ഞാൻ ഇന്നലെ പറഞ്ഞ സിനിമാ മേഖലയിൽ നിന്ന് ഒരാൾ പോലും prithviraj വിഷയത്തിൽ prithvirajിനൊന്നും വിളിച്ച് സമാധാനിപ്പിക്കാനോ മറ്റൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ പോലും ഉണ്ടായില്ല. പക്ഷേ ആ ഒരു എൻ്റെ ആ ഒരു ഇൻഫർമേഷൻ ഒരു ചെറിയ മാറ്റം സംഭവിച്ചിരുന്ന സുഹൃത്തുക്കളെ, ഒരു മനുഷ്യൻ prithvirajിനെ വിളിച്ചിട്ടുണ്ട്. ഒരു മനുഷ്യൻ prithvirajിനെ വിളിച്ചിട്ടുണ്ട്, prithvirajിന്റെ അമ്മയെ വിളിച്ചിട്ടുണ്ട്, സമാധാനിപ്പിച്ചിട്ടുണ്ട്. ആ മനുഷ്യന്റെ പേര് mammootty എന്നാണ്. ഇത് ഞാൻ പറയുന്നേക്കാൾ നല്ലത് prithvirajിന്റെ അമ്മ തന്നെ പറയുന്നതാണ്. അതൊന്ന് കേട്ടു നോക്കൂ.
എന്നെ ഏറ്റവും അധികം ഞെട്ടിച്ച ഒരു സംഭവം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാണ്. ഇന്നലെ രാത്രിയിൽ mammootty എഫ് ബി പോസ്റ്റ് കണ്ടു. അതായത് സുവേട്ടന്റെ കുടുംബമാണ് ചേച്ചിക്ക് ഇതൊക്കെ കാണുമോ അല്ല പല പ്രയാസമുണ്ടോ എന്നൊന്നും എഴുതിയിട്ടൊന്നുമില്ല. പക്ഷെ അദ്ദേഹം കണ്ടു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ചില സൂചനകൾ ഇതൊന്നും കണ്ട് വിഷമിക്കരുതെന്നുള്ളതാണ്. വിശ്രമിക്കുന്ന ഒരാള്, അദ്ദേഹത്തിന് ഒരസുഖമില്ലെന്നുള്ളത് എനിക്കറിയാം. അദ്ദേഹം പമ്പരം പോലെ തിരിച്ചു വരും രണ്ടു മൂന്ന് മാസത്തിനകം. എയർപോർട്ടെ അതൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തെ ഇന്ന് വരെ ഉപദ്രവിച്ചിട്ടില്ല. കാരണം വിശ്രമിക്കാൻ പോയ ആളിനെ ഫോണിൽ വിളിച്ച് ശല്യം ചെയ്യുന്നത് ശരിയല്ലെന്ന് എനിക്കറിയാം. ഞാൻ വിട്ടു. പക്ഷെ എന്നിട്ടും ഈ പെരുന്നാൾ ദിവസത്തിൽ എനിക്ക് പറയാനുള്ളത്, എന്റെ ഭഗവാനെ, ഞാൻ ഇവരുടെ നാട്ടിലായിരുന്നു എട്ട് പത്ത് വർഷം ഖത്തറില്. എല്ലാ അനുഗ്രഹങ്ങളും പടച്ചതമ്പുരാൻ ആ മനുഷ്യന് കൊടുക്കട്ടെ. കാരണം സന്ദേശം അയക്കേണ്ട സമയത്ത് സന്ദേശം അയച്ചിട്ട് ആരാണ് mammootty എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ വ്യക്തിത്വം എന്താണെന്ന് മനസ്സിലായി. ഇതിന് പല ഘട്ടങ്ങളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എന്റെ ഇന്റർവ്യൂകൾ നോക്കിയാൽ അറിയാം mammoottyയുടെ ഒരു പെരുമാറ്റ രീതി. അദ്ദേഹത്തിന് വല്ല കാര്യമുണ്ടോ എനിക്ക് ഇന്നലെ ഇങ്ങനെ ഒരു മെസ്സേജ് അയച്ചിട്ട്? എന്റെ ജീവിതത്തിൽ ഞാൻ എന്റെ മരണം വരെ ഞാൻ മറക്കത്തില്ല. എന്റെ മക്കളോട് ഞാൻ ഇന്നലെ രാത്രി പറഞ്ഞു, ഇത് ഇതാണ് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടത്. മോനെ, കൂടൊക്കെ നടന്ന് തോളത്തിട്ടോണ്ട് നടക്കും. എന്തെങ്കിലും കാര്യത്തിനൊരു വിഘ്നം വന്നാൽ തഴയുക. അത് സിനിമയിലും രാഷ്ട്രീയത്തിലേ ഉള്ളൂ, വേറെ ഒരിടത്തും ഇല്ല.
സുഹൃത്തുക്കളെ, ഇതാണ് മല്ലിക സുകുമാരൻ mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ കുറിച്ച് പറയുന്നത്. ഇന്ന് പെരുന്നാൾ ദിനമാണ്. ഈ പെരുന്നാൾ ദിനം മല്ലിക സുകുമാരൻ പറയുന്നത് അദ്ദേഹത്തിന് പടച്ചവൻ എല്ലാ സൗഭാഗ്യങ്ങളും നൽകട്ടെ, എല്ലാ തരത്തിലുള്ള ആരോഗ്യവും സൗഭാഗ്യങ്ങളും, അദ്ദേഹം പമ്പരം പോലെ തിരിച്ചു വരും. അസുഖമുണ്ടെന്ന് മല്ലിക സുകുമാരൻ പറയുന്നു, പക്ഷെ അതൊന്നും പേടിക്കേണ്ട കാര്യങ്ങളല്ല. അദ്ദേഹം പമ്പരം പോലെ രണ്ടു മൂന്ന് മാസം കഴിഞ്ഞ് തിരിച്ചു വരും, പഴയതുപോലെ തന്നെ സിനിമയിൽ സമീ സജീവമാകുമെന്നാണ്. ഞാൻ ഇന്നലെ പറഞ്ഞത് സംഘപരിവാർ മുഴുവൻ സംഘപരിവാരം മുഴുവൻ ഒരു മൂലയ്ക്ക് നിന്നിട്ട് prithvirajിനെയും mohanlalനെയും അത് തീക്ഷ്ണമായിട്ട് ആക്രമിക്കുകയായിരുന്നു. ഇപ്പോ mohanlal സംഭവിക്കുന്ന ഒരു വലിയ പ്രശ്നം, mohanlal ഒപ്പമുണ്ടായിരുന്ന ഏട്ടെന്നൊക്കെ വിളിച്ച് mohanlal ഒപ്പമുണ്ടായിരുന്ന ആളുകൾ പിൻവലിയുന്നുള്ളതാണ്. ഇപ്പോൾ mohanlal association ഒരു വലിയ പൊട്ടിത്തെറി സംഭവിക്കുന്നുണ്ട്. ഏതൊരു സ്ഥലത്തൊരു സെക്രട്ടറി ഒക്കെ രാജിവെച്ചിട്ടുണ്ട്. ഭീകരമായ അടിപതറലാണ് ഇപ്പോൾ mohanlal എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ മാത്രം സംഭവിക്കാൻ പോകുന്നത്. അങ്ങനെ സംഭവിക്കുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരൊറ്റ മാപ്പപേക്ഷയാണ് അതിന് കാരണം. കാരണം കേരളം മുഴുവൻ prithvirajിനൊപ്പവും mohanlalനൊപ്പവും മുരളി ഗോപിക്കൊപ്പവും നിൽക്കുകയായിരുന്നു. ഈ സംഘപരിവാരത്തിന്റെ ഭീഷണിക്ക് അനുസരിച്ച് മാറ്റാനുള്ളതല്ല ഞങ്ങളുടെ സിനിമ. ഒരു സംഘപരിവാരുകാർ പോലും ഈ സിനിമ എഡിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞില്ല. പക്ഷേ ഇവരങ്ങോട്ട് പറയുകയായിരുന്നു, ഞങ്ങൾ എഡിറ്റ് ചെയ്തു കൊള്ളാം. ഇത് പറഞ്ഞത് mohanlalാണ് ഇങ്ങനത്തെ ഒരു എഴുത്തിട്ടത്. ആ എഴുത്ത് രണ്ടുപേരാണ് ഷെയർ ചെയ്തത്. ഒന്ന് ആന്റണി പെരുമ്പാവൂരാണ്, ഒന്ന് നമ്മുടെ prithvirajാണ്. എന്നിട്ടും മുരളി ഗോപി എന്ന് പറയുന്ന നട്ടല്ലുമുള്ള മനുഷ്യൻ അത് ഷെയർ ചെയ്തില്ല എന്ന് മനസ്സിലാക്കണം.
ഒരു തരത്തിൽ ഷെയർ ചെയ്യുക മാത്രമാണ് prithviraj ചെയ്തതെന്ന് പറയാം, ആന്റണി പെരുമ്പാവൂർ ചെയ്തതെന്ന് പറയാം. അത് mohanlal-നൊപ്പം നിൽക്കുക എന്ന് പറയുന്ന ഒരു കർത്തവ്യം മാത്രമാണ് prithviraj ചെയ്തത്. പക്ഷേ നമ്മുടെ അമ്മ സംഘടനയിലെ മറ്റുള്ള ഒരൊറ്റ വക സാധനങ്ങൾ പോലും prithviraj-നെ സപ്പോർട്ട് ചെയ്തിട്ട് ഞങ്ങൾ ഒപ്പമുണ്ടെന്ന് പറയാൻ വേണ്ടി ചെയ്തിട്ടില്ല. നോക്കൂ, ഒരൊറ്റ മനുഷ്യനാണ് വയ്യാതെ കിടക്കുന്ന, അസുഖമായി കിടക്കുന്ന, അങ്ങ് തമിഴ്നാട്ടിൽ വിശ്രമ ജീവിതത്തിൽ നയിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു മനുഷ്യൻ തലേ ദിവസം രാത്രി മല്ലിക സുകുമാരനെ വിളിച്ചു. വിളിച്ചിട്ട് പറയണ, സുകുമാരൻ്റെ ഒക്കെ ഭാര്യയാണല്ലോ അല്ലെ, അപ്പോൾ നിങ്ങൾക്ക് ഇതൊന്നും ഇങ്ങനെ വെറുതെ ഈ എന്താ പറയുക, ഇതൊക്കെ വെറും പുല്ല് വർത്തമാനങ്ങളാണ്, നിങ്ങൾ അതിലൊന്നും ബേജാറാവേണ്ട കാര്യമില്ല, അതൊക്കെ അങ്ങോട്ട് തള്ളിപ്പോവും എന്നാണ് ഇന്നലെ mammootty വിളിച്ച് പറഞ്ഞുള്ളത്. അത് കൊടുക്കുന്ന ധൈര്യം ചില്ലറയൊന്നല്ല, അപാരമായിട്ടുള്ള ധൈര്യമാണ്, അപാരമായിട്ടുള്ള ഒരു ആശ്വാസമാണ് ആ ഒരൊറ്റ മെസ്സേജ് മല്ലിക സുകുമാരന് കിട്ടിയത്. അദ്ദേഹം അപ്പൊ തന്നെ മക്കൾ പറയുന്നു, നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത് mohanlal-നെയല്ല, നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത് മറ്റേതെങ്കിലും വർഗത്തിൽപ്പെട്ട പഹയന്മാരല്ല, നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത് mammootty എന്ന് പറയുന്ന മനുഷ്യനാണ്, ആ മനുഷ്യന്റെ സ്വഭാവത്തെയാണ്. ഇത് മല്ലിക സുകുമാരൻ പറഞ്ഞതാണ്, നിങ്ങൾ കേട്ടതാണ്. കേട്ടിട്ടില്ല, ഞാൻ ഒന്നുകൂടി കേൾപ്പിക്കാം കേട്ടോ. എന്തായാലും പറയുന്നത് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത് mammootty-യെ മാത്രമാണെന്ന് മല്ലിക സുകുമാരൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. നോക്കൂ, കേട്ടു നോക്കൂ.
എന്നെ ഏറ്റവും അധികം ഞെട്ടിച്ച ഒരു സംഭവം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാണ്. ഇന്നലെ രാത്രിയിൽ mammootty എഫ് ബി പോസ്റ്റ് കണ്ടു. അതായത് സുവേട്ടന്റെ കുടുംബമാണ്, ചേച്ചിക്ക് ഇതൊക്കെ കാണുമ്പോൾ വല്ല മനപ്രയാസമുണ്ടോ എന്നൊന്നും എഴുതിയിട്ടൊന്നുമില്ല.
മല്ലിക സുകുമാരൻ പോസ്റ്റാണ് കണ്ടത്.
പക്ഷെ അദ്ദേഹം കണ്ടു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ചില സൂചനകൾ ഇതൊന്നും കണ്ട് വിഷമിക്കരുതെന്നുള്ളതാണ്. വിശ്രമിക്കുന്ന ഒരാള്, അദ്ദേഹത്തിന് ഒരസുഖമില്ലെന്നുള്ളത് എനിക്കറിയാം. അദ്ദേഹം പമ്പരം പോലെ തിരിച്ചു വരും രണ്ടു മൂന്ന് മാസത്തിനകം. എയർപോർട്ടെ അതൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തെ ഇന്ന് വരെ ഉപദ്രവിച്ചിട്ടില്ല. കാരണം വിശ്രമിക്കാൻ പോയ ആളിനെ ഫോണിൽ വിളിച്ച് ശല്യം ചെയ്യുന്നത് ശരിയല്ലെന്ന് എനിക്കറിയാം. ഞാൻ വിട്ടു. പക്ഷെ എന്നിട്ടും ഈ പെരുന്നാൾ ദിവസത്തിൽ എനിക്ക് പറയാനുള്ളത്, എന്റെ ഭഗവാനെ, ഞാൻ ഇവരുടെ നാട്ടിലായിരുന്നു എട്ട് പത്ത് വർഷം ഖത്തറില്. എല്ലാ അനുഗ്രഹങ്ങളും പടച്ചതമ്പുരാൻ ആ മനുഷ്യന് കൊടുക്കട്ടെ. കാരണം സന്ദേശം അയക്കേണ്ട സമയത്ത് സന്ദേശം അയച്ചിട്ട് ആരാണ് mammootty എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ വ്യക്തിത്വം എന്താണെന്ന് മനസ്സിലായി. ഇതിന് പല ഘട്ടങ്ങളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എന്റെ ഇന്റർവ്യൂകളെ നോക്കിയാൽ അറിയാം mammootty-യുടെ ഒരു പെരുമാറ്റ രീതി. അദ്ദേഹത്തിന് വല്ല കാര്യമുണ്ടോ എനിക്ക് ഇന്നലെ ഇങ്ങനെ ഒരു മെസ്സേജ് അയച്ചിട്ട്? എന്റെ ജീവിതത്തിൽ ഞാൻ എന്റെ മരണം വരെ ഞാൻ മറക്കത്തില്ല. എന്റെ മക്കളോട് ഞാൻ ഇന്നലെ രാത്രി പറഞ്ഞു, ഇത് ഇതാണ് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടത്. മോനെ, കൂടൊക്കെ നടന്ന് തോളത്തിട്ടോണ്ട് നടക്കും. എന്തെങ്കിലും കാര്യത്തിനൊരു വിഘ്നം വന്നാൽ തഴയുക. അത് സിനിമയിലും രാഷ്ട്രീയത്തിലേ ഉള്ളൂ, വേറെ ഒരിടത്തും ഇല്ല.
എങ്ങനെയുണ്ട്? കൂടെ നടക്കുന്ന പലമാര് തോളത്തെ കൈയിട്ട് നടക്കുന്നവർ, പക്ഷെ ഒരു കാര് വരുമ്പോ തഴയുന്നതാണ്. ഇനി ഈ സിനിമയ്ക്ക് സംഭവിക്കാൻ പോകുന്ന എന്താണ്? ഇതുവരെ സംഘപരിവാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ സിനിമയിൽ വിദേശ ഫണ്ടിങ് ഉണ്ടെന്നും താലിബാനിസിന്റെയും അതുപോലെ തന്നെ ജിഹാദികളുടെയും ഫണ്ട് ഈ സിനിമയ്ക്ക് ഉണ്ടെന്നുള്ളതാണ്. ആ ഒരു സംഗതി ഉറപ്പിക്കാനുള്ള ശ്രമമായിരിക്കും ഇനി നടക്കുക. കാരണം mammootty മുസ്ലിമാണല്ലോ.
സ്വാഭാവികമായിട്ടും ഒരു മുസ്ലിം ആയിട്ടുള്ള മനുഷ്യൻ ഈ സിനിമയ്ക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് prithvirajിന്റെ അമ്മയെ വിളിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇനി നമ്മുടെ നാട്ടിൽ ഉണ്ടാവാൻ പോകുന്ന വിഷയം വേറെയാണ്. mammootty വെച്ചിരിക്കുന്നു, mammootty അങ്ങ് മുസ്ലിങ്ങളെ മാത്രം കാര്യം നോക്കുന്ന മനുഷ്യനാണ്, ആ ചങ്ങാതി ഇതാ സപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇത് മനഃപൂർവ്വം mammootty കൂടി അറിഞ്ഞിട്ടുള്ള പരിപാടിയാണ് എന്ന രീതിയിലായിരിക്കും മിക്കവാറും ഈ സിനിമ ഇനി സംഘപരിവാര ടീമുകളൊക്കെ ആഘോഷിക്കുക. പക്ഷേ mammootty എന്താണെന്ന് ഒരു ഹിന്ദു മതവിശ്വാസിയായിട്ടുള്ള, തീവ്ര ഹിന്ദു മതവിശ്വാസി തന്നെയായിട്ടുള്ള, കഴിഞ്ഞ തവണ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്ത ആയെന്ന് പറയുന്നത് ഇത് മമ്മൂക്കയാണ്, ഇദ്ദേഹത്തെയാണ് നമ്മൾ ബഹുമാനിക്കേണ്ടത്. മക്കളെ, prithvirajിനോടും മറ്റോടും കൂടി പറയാണ്, നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത് മമ്മൂട്ടിയുടെ സ്വഭാവമാണ്, ആ ക്യാരക്ടറാണ്. ഇതാണ് ഈ ഒരു പെരുന്നാൾ ദിനത്തിന് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ എനിക്ക് നിങ്ങൾക്കും തരാനുള്ള സന്ദേശം. നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത് മമ്മൂക്കയാണ്, അദ്ദേഹത്തിന്റെ ക്യാരക്ടറാണ്. ചതി മനുഷ്യൻ. ബബായ് സുഹൃത്തുക്കളെ, ബബായ്.